ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum നിങ്ങൾക്ക് ഈ റമദാനിൽ ഒരു സമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമ്മാനത്തെ കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, തന്നെ ഫോളോ ചെയ്യണം. രണ്ട്, അഞ്ച് പേർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യണം. റെഡിയാണോ? എങ്കിൽ വാ, ഞാൻ പറഞ്ഞു. നിങ്ങൾ അഞ്ചല്ല അഞ്ഞൂറ് പേർക്ക് ഷെയർ ചെയ്താലും ഈ സമ്മാനം കിട്ടാൻ പോണില്ല. പലർക്കും അറിയാം ഈ സമ്മാനം ഉണ്ട് എന്ന് വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷെ സലീം കുമാർ പറഞ്ഞ മാതിരി അഥവാ ബിരിയാണി കൊടുത്താലെന്ന് വിചാരിച്ചിട്ട് അയക്കണത് അയക്കുന്നത് ആർക്കാ? നമ്മുടെ അടുത്ത ബന്ധത്തിലുള്ള ആളുകൾക്കും അവിടെ ഗ്രൂപ്പുകളിലേക്കാണ്. ശരിയല്ലേ? ഇതുകൊണ്ട് നിങ്ങൾ നൽകുന്നത് ബിരിയാണിയല്ല, സമ്മാനമല്ല, വലിയ പണിയാണ്, എമണ്ടം പണി. എന്തെന്നറിയോ? ഇത് ഒന്ന്, ഇത് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഡാറ്റ കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ ഡാറ്റ അവർ വിൽക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു. രണ്ടാമത് അവർ ആഗ്രഹിക്കുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൽവെയറുകളും മറ്റ് സോഫ്റ്റ്വെയറുകളിലൂടെ നമ്മളെ ഫോൺ ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ വേറൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. ആ വെബ്സൈറ്റിൽ എവിടെ കാണുന്ന സെർച്ച് ബട്ടണോ മറ്റേതും ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ആവില്ല. രണ്ടാമത് ആ വെബ് ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഫേക്ക് വെബ് ലിങ്ക് ആണ്. ഇനി ഇതുപോലെ സൗദിയുടെയും മറ്റു പലരുടെയും സമ്മാനം വരാൻ ചാൻസ് ഉണ്ട്. ആർക്കും ഷെയർ ചെയ്യരുത്, വഞ്ചിതരാവരുത്. Okay, thank.